നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രചരണ വിഷയങ്ങൾ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും വാർത്തയാണ്. അതുകൂടാതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാഷിങ്ടൺ പോസ്റ്റ് പോലെ, BBC പോലെ, the guardian പോലെ, അൽ ജസീറ പോലെയുള്ള ചാനലുകളും കവർ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത്, സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് ഒരു ജനത ഒറ്റക്കെട്ടായി അവരുടെ വികസന വിഷയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ചർച്ച ചെയ്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് പകരം എങ്ങനെയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഈ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് എന്ന തരത്തിൽ സ്പെഷ്യൽ ആർട്ടിക്കിൾസ് പോലും എഴുതിയിട്ടുണ്ട്. ഇതിനകത്തുള്ള മുസ്ലിം, ഹിന്ദു ഓരോ സാഹചര്യങ്ങളും അതനുസരിച്ചുള്ള ഓരോ തരം പ്രയോഗങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകി ഓരോ വേദികളിലും ഉറക്കെ സംസാരിക്കുമ്പോൾ അതിലൂടെ കുറച്ച് മനസ്സുകളുടെ ഉള്ളിലേക്ക് കടന്നു കിട്ടുന്ന ഒരു പിന്തുണയ്ക്കപ്പുറത്ത് ഒരു സമൂഹത്തിലാകെ പടരുന്ന വികാരവും അതൊരു രാജ്യത്തിൻ്റെ സന്ദേശമായി പുറത്തേക്ക് പോകുന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം ഗൗരവമായി ചിന്തിക്കാത്തതെന്തേ, അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ എന്നൊക്കെ ഞാൻ വെറുതെ ഓർത്തുപോയി. ഇന്ന് രാവിലത്തെ ഹിന്ദു ദിനപത്രം വായിച്ചപ്പോൾ അതിൻ്റെയും ഒരു തലക്കെട്ട്, India snatching quota to aid those who do vote jihad. Vote jihad നടത്തുന്നവർക്ക് സംവരണം കൊടുക്കാൻ വേണ്ടി ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതും എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. വോട്ട് ജിഹാദിലൂടെയും ഇൻഫിൽട്രേറ്റേഴ്സിലൂടെയും കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവരിലൂടെയും ഒക്കെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂനപക്ഷം എന്ന് പറയുന്നതിനേക്കാൾ രണ്ടാമത് ഭൂരിപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അതുകൂടാതെ തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ജൈവികമായ തൻ്റെ ജനനത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുകയുണ്ടായി. അതിനെയൊക്കെ ട്രോളുന്നവരുമുണ്ട്. പക്ഷേ സത്യത്തിൽ ഞാൻ കുറച്ച് സമയം അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയെന്തെന്നറിയോ, എങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്ന് ചോദിച്ചാൽ അതൊരു മനുഷ്യൻ്റെ തലയിലെഴുത്താണ്, അതൊരു മനുഷ്യൻ്റെ നിയോഗമാണ്. അത് ആ മനുഷ്യനെ കൊണ്ട് അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവം തന്നെ പറയിക്കുന്നതാണ്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഒരാളിനെ സ്വയം മോശമാക്കാൻ മറ്റാര് വിചാരിച്ചാലും സാധ്യമാകില്ല, അയാളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇപ്പം എന്നെക്കുറിച്ചൊരാൾ എത്ര മോശമായി പറഞ്ഞാലും ഞാൻ സ്വയം മോശമല്ലെങ്കിൽ ആ മോശമായി പറയുന്ന ഒരു വാക്കുകളും എന്നെ ബാധിക്കുക തന്നെയില്ല. എന്നാൽ ഞാൻ തന്നെ അത് ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോൾ അത് ഞാൻ സ്വയം എൻ്റെ തലയിലെഴുത്തും നിയോഗവും ഞാൻ തന്നെ എഴുതി ചേർക്കുകയാണ്.
പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളെ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. കേരളത്തിലെ സാമൂഹ്യ മാധ്യമ പ്രഭയിലുണ്ട്, സംഘപരിവാർ രാഷ്ട്രീയക്കാരുണ്ട്, രാജ്യത്തുണ്ട്. പക്ഷേ ഒരാൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ പിന്തുണയ്ക്കാനോ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് പറയാനോ കഴിയുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം അദ്ദേഹം UP-യിൽ പറഞ്ഞത്, പ്രതിപക്ഷ മുന്നണി അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ വീടുകളൊക്കെ താഴിട്ട് പൂട്ടും, നിങ്ങളുടെ വീടുകൾ ഇരിച്ചു നിരത്തും, അതുപോലെ നിങ്ങളുടെ അക്കൗണ്ടുകൾ ബാങ്കിലത് റദ്ദാക്കും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ തൻ്റെ മുന്നിലിരിക്കുന്ന ജനതയുടെയും രാജ്യത്തിൻ്റെയും പിന്നോക്കാവസ്ഥ എത്രമാത്രമുണ്ട് എന്ന് അതേത് തരത്തിൽ ഉപയോഗിക്കണമെന്നുള്ളതും ഒരുപാട് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് തുല്യമാണ്. അങ്ങനെ സ്വയം ചെയ്യുന്നതിലൂടെ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അധികാരത്തിൻ്റെ കസേരയിൽ എന്നും ഒരാളുണ്ടാവില്ല. ജവഹർലാൽ നെഹ്റു പോയി, ലാൽ ബഹദൂർ ശാസ്ത്രി പോയി, AB Vajpayee പോയി, ഇന്ദിരാഗാന്ധി പോയി, രാജീവ് ഗാന്ധി പോയി, മൊറാർജി ദേശായി പോയി. പക്ഷെ അവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവരുടേതായ ചില ഓർമ്മകൾ അല്ലെങ്കിൽ ചില സംഭാവനകൾ അതെടുത്തു പറയാനാവും. അതല്ലാത്ത പക്ഷം ഇത്തരം വിദ്വേഷത്തിൻ്റെയും വിഘടനത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞതുകൊണ്ട് ആ ആൾ സ്മരിക്കപ്പെടാതെ പോലും പോകുന്നു എന്ന തരത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്ന വിധി കൽപ്പിച്ചിരിക്കുന്ന നിയോഗം അദ്ദേഹം ഏറ്റുവാങ്ങുകയാണ് എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷന് തോക്കാൻ പോകുന്നു, അദ്ദേഹം പോകുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ സാധ്യതകളാണ്. അന്തിമഫലം വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. പക്ഷേ അദ്ദേഹം സഞ്ചരിക്കുന്ന ഒരു മാർഗത്തെക്കുറിച്ച് ഞാനതിനെക്കുറിച്ച് ഈ രാഷ്ട്രീയ മതവിദ്വേഷങ്ങളൊന്നുമില്ലാതെ ആലോചിക്കുമ്പോഴും അതൊക്കെയാണ് സ്ഥിതി. നമ്മുടെ വീട്ടിലൊരു അപ്പാപ്പനുണ്ടെന്നിരിക്കട്ടെ, അപ്പാപ്പൻ്റെ അവസാന കാലത്ത് എല്ലാവരെയും ദ്രോഹിച്ചാൽ നിസ്സഹായരായി നിൽക്കുന്ന മക്കൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പാപ്പനെ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആ ആൾ അങ്ങില്ലാതാകുമ്പോൾ അല്ലെങ്കിൽ മാറ്റപ്പെടുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ആശ്വാസവും ആ ഓർമ്മകളും എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയാവും നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ നാളെ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു എന്ന് ഇന്നേ ഓർക്കാൻ.